വളരുംതോറും പിളരുകയും പിളരുംതോറും വളരുകയും ചെയ്യുന്ന പാർട്ടിയാണ് ഞങ്ങളുടേത് എന്ന KM മാണിയുടെ പ്രസ്താവന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തെ ഒറ്റ വാക്കിൽ നിർവചിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ ദശാബ്ദങ്ങളിൽ കോൺഗ്രസ് കണ്ട നിരവധി പിളർപ്പുകൾ ഈ വാക്കുകൾക്ക് അടിവരയിടുന്ന കാര്യം കൂടിയാണ്. എന്നാൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലെ BJPയുടെ വലിയ വിജയത്തിന് പിന്നാലെ നരേന്ദ്രമോദി നടത്തിയൊരു പ്രസ്താവനയുണ്ട്. അതായത് മോദി കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വീണ്ടും ഒരു പിളർപ്പിനുള്ള സാധ്യതയുണ്ടെന്നുള്ള പ്രവചനം നടത്തിയത് രാജ്യമെങ്ങും ചൂടുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കുക കൂടിയാണ് ചെയ്തിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം 20-ലധികം പിളർപ്പുകൾ കണ്ടിട്ടുള്ള ഒരു പാർട്ടിയെ ഇത് സംബന്ധിച്ചിടത്തോളം ഒരു പ്രവചനം വെറുമൊരു രാഷ്ട്രീയ നിരീക്ഷണത്തിനൊക്കെ അപ്പുറം ചരിത്രപരമായ ചില ചോദ്യങ്ങൾ കൂടി ഉയർത്തുന്നുണ്ട്. കോൺഗ്രസിന്റെ ചരിത്രത്തെ നിർണ്ണയിച്ച സുപ്രധാനമായ രണ്ട് പിളർപ്പുകൾ എന്നത് ഇത് സംഭവിച്ചിരിക്കുന്നു എന്നതും ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നു. 1969-ലും അതുപോലെ 1978-ലുമായിരുന്നു ഈ പിളർപ്പുകളെല്ലാം ഉണ്ടാകുന്നത്. ഈ പിളർപ്പുകൾ പാർട്ടിയുടെ ഗതി മാറ്റിയെഴുതുക മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ സ്വഭാവത്തെ തന്നെ സ്വാധീനിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ചരിത്രം ഇപ്പോൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ടോ? അതിനുതകുന്ന ധൈര്യവും ഇച്ഛാശക്തിയുമുള്ള ഒരു നേതാവ് ഇന്ന് കോൺഗ്രസ് നേതൃത്വത്തിൽ ഉണ്ടോ എന്നതാണ് സമകാലിക രാഷ്ട്രീയത്തിലെ പ്രധാനമായ ചോദ്യമെന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന്റെ പ്രാരംഭം മുതൽ തന്നെ വിവിധ ചിന്താധാരകളുടെയും വിഭാഗീയതകളുടെയും കേന്ദ്രമായിരുന്നു. എന്നാൽ അധികാരത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ രൂക്ഷമാവുകയും പ്രത്യയശാസ്ത്രപരമായ ഭിന്നതകൾ ശക്തമാവുകയും ചെയ്തതോടെയാണ് യഥാർത്ഥ പിളർപ്പുകളിലേക്കെല്ലാം തുടക്കമാകുന്നത്. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകൾ ഇന്ദിരാഗാന്ധിക്ക് നേതൃസ്ഥാനം ഏറ്റെടുക്കേണ്ടി വന്നു. എന്നാൽ അന്ന് പാർട്ടിക്കുള്ളിൽ സിൻഡിക്കേറ്റ് എന്നറിയപ്പെട്ടിരുന്ന K Kamaraj, S Nijalingappa തുടങ്ങിയ പഴയ തലമുറയിലെ ശക്തരായ നേതാക്കൾ ഇന്ദിരയ്ക്കൊരു വെല്ലുവിളിയായി ഉയർന്നു നിൽക്കുക തന്നെ ചെയ്തു, അല്ലെങ്കിൽ നിലകൊള്ളുക തന്നെ ചെയ്തു. ഇവർ പ്രധാനമായും വലിയ തരത്തിൽ ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇന്ദിരയ്ക്കെതിരെ നിലപാടെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇന്ദിരയുടെ ഇടതുപക്ഷ ചായ്വുള്ള നയങ്ങളായ ബാങ്കുകളുടെ ദേശസാൽക്കരണം, അതുപോലെ പ്രിവി പേഴ്സ് നിർത്തലാക്കൽ തുടങ്ങിയ സിൻഡിക്കേറ്റിന് സ്വീകാര്യമല്ലാതിരുന്നിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുകയും ഇത് പ്രത്യയശാസ്ത്രപരമായ ഭിന്നതകൾക്ക് വഴിതെളിയിക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിരുന്ന നീലം സഞ്ജീവ റെഡ്ഡിക്കെതിരെ ഇന്ദിരാഗാന്ധി VV ഗിരിയെ പിന്തുണച്ചത് പാർട്ടിയിലെ അധികാര തർക്കം മൂർച്ഛിക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. തുടർന്ന് സിൻഡിക്കേറ്റിന്റെ നേതൃത്വത്തിലുള്ള പഴയ കോൺഗ്രസായ കോൺഗ്രസ് ഒ, അതായത് കോൺഗ്രസ് ഓർഗനൈസേഷൻ, ഇന്ദിരാഗാന്ധിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇന്ദിരയുടെ പക്ഷമായ കോൺഗ്രസ് ഒ അഥവാ കോൺഗ്രസിനെ തന്നെ പുതിയ കോൺഗ്രസ് രൂപീകരിക്കുകയും ചെയ്തു. ഇന്ദിരയുടെ കീഴിലുള്ള ഈ പുതിയ കോൺഗ്രസ് പാവപ്പെട്ടവരുടെയും യുവാക്കളുടെയും പ്രതീക്ഷയായി വളർന്നു വന്നു. ഈ പിളർപ്പ് കോൺഗ്രസിനെ രണ്ടായി വിഭജിച്ചുവെങ്കിലും ഇന്ദിരയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം ശക്തിപ്പെടുകയും 1971 തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടുകയും ചെയ്തു. 1969 വിജയം ഇന്ദിരയ്ക്ക് വലിയ ആത്മവിശ്വാസം നൽകിയെങ്കിലും 1975 അടിയന്തരാവസ്ഥയും അതിനെ തുടർന്നുണ്ടായിരുന്ന അല്ലെങ്കിൽ അതിനെ തുടർന്ന് നടന്നിരുന്ന 1977 നടന്ന തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയും പാർട്ടിക്കുള്ളിൽ ഇന്ദിരയെ പ്രതിരോധത്തിലാക്കി. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാന കാരണമെന്നത് അടിയന്തരാവസ്ഥയാണെന്ന് പാർട്ടിക്കുള്ളിൽ വിലയിരുത്തലുകളുണ്ടായി. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇന്ദിരയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമങ്ങളും നടന്നു. ദേവരാജ് അർസ്, അതുപോലെ തന്നെ YB Chavan തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിൽ ഇന്ദിരക്കെതിരെ ശക്തമായ വിമർശനങ്ങളെല്ലാം ഉയർന്നു വന്നു. ആഭ്യന്തര കലഹം രൂക്ഷമായപ്പോൾ ഇന്ദിരാഗാന്ധി പാർട്ടി നേതൃത്വത്തിൽ നിന്നും രാജിവെക്കുകയും കോൺഗ്രസ് ഐ, അതായത് കോൺഗ്രസ് ഇന്ദിര രൂപീകരിക്കുകയും ചെയ്തു. താനാണ് യഥാർത്ഥ കോൺഗ്രസ് എന്ന് ഇന്ദിര പ്രഖ്യാപിക്കുകയും ചെയ്തു. 1978 ഈ പിളർപ്പാണ് ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ രൂപീകരണത്തിന് വഴിതെളിയിച്ചിരിക്കുന്നത്. പിന്നീട് കോൺഗ്രസ് I Indian National Congress എന്ന പേര് സ്വീകരിക്കുകയും അതിനുശേഷം ഇന്ദിരയുടെ പിളർപ്പ് തന്ത്രം വീണ്ടും വിജയിക്കുകയും ചെയ്തു. 1978 ശേഷം കോൺഗ്രസ് കണ്ടത് വലിയൊരു പിളർപ്പിന് പകരം ഒറ്റപ്പെട്ടതോ കൂട്ടമായതോ ആയ കൊഴിഞ്ഞുപോക്കുകളാണ്. ഈ കൊഴിഞ്ഞുപോക്കുകൾ ഒരു പുതിയ ദേശീയ പാർട്ടിയായ അല്ലെങ്കിൽ ദേശീയതല പാർട്ടിയെ സൃഷ്ടിക്കുന്നതിന് പകരം പ്രാദേശിക ശക്തി കേന്ദ്രങ്ങളെ രൂപപ്പെടുത്തുന്നതിനാണ് വഴിയൊരുക്കിയത്. ഉദാഹരണത്തിന് 1999 സോണിയാഗാന്ധിയുടെ വിദേശ പൗരത്വം വിഷയമാക്കി ശരത് പവാർ NCP, അതായത് നാഷണൽ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ചു. മമതാ ബാനർജി കോൺഗ്രസുമായി അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ച് ബംഗാളിൽ സ്വന്തം ശക്തി കേന്ദ്രം സ്ഥാപിക്കുകയും ചെയ്തു. YS Jaganmohan Reddy ആന്ധ്രാപ്രദേശിൽ YSR Congress സ്ഥാപിക്കുകയും ചെയ്തു. ഈ നേതാക്കളെല്ലാം സ്വന്തമായി വഴി തിരഞ്ഞെടുത്തുവെങ്കിലും പലപ്പോഴും കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് പിന്തുണ നൽകാൻ സഹകരിക്കുകയും ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയൊന്നും പാർട്ടിയുടെ ദേശീയ തലത്തിലുള്ള ഗതിയെ മാറ്റിയെഴുതിയ ഇന്ദിരാ മാതൃകയിലുള്ള പിളർപ്പുകളായൊന്നും തന്നെ കണക്കാക്കാൻ സാധിക്കുകയുമില്ല. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉയർന്ന വിമർശനങ്ങളെ തുടർന്ന് പിളർപ്പിനെ കുറിച്ചുള്ള സംസാരം വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ 1969-ലെയും 1978-ലെയും സാഹചര്യങ്ങളിൽ നിന്നും നിലവിലെ രാഷ്ട്രീയ ചിത്രം അല്ലെങ്കിൽ രാഷ്ട്രീയ ചരിത്രം മൊത്തത്തിൽ ഏറെ വ്യത്യാസവുമാണ്. ഇന്ദിരാഗാന്ധിയുടെ പിളർപ്പൊക്കെ പിന്നിൽ അവരുടെ അസാമാന്യമായ ഇച്ഛാശക്തിക്കും ആത്മവിശ്വാസത്തിനും വലിയ പങ്കുണ്ട്. അത് തന്നെയാണ് ഈ പിളർപ്പിൽ അവരെ കരുത്തായി തന്നെ നിർത്തിയതും. 1969-ലും 1978-ലും എതിരാളികളുടെ വെല്ലുവിളികളെ നേരിട്ട് നേരിടാനും താൻ പുറത്തു പോകുമ്പോൾ തന്നോടൊപ്പം ഇറങ്ങി പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ആളുകളുണ്ടെന്ന് ഉറപ്പുവരുത്താനും ഇന്ദിരയ്ക്ക് കഴിയുകയും ചെയ്തിരുന്നു. കോൺഗ്രസിന്റെ അടിത്തട്ടിലുള്ള അണികളുടെയും അതുപോലെ സാധാരണ ജനങ്ങളുടെയും പിന്തുണ തനിക്കുണ്ടെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അത് സത്യവുമായിരുന്നു. ഈ ആത്മവിശ്വാസമാണ് പുതിയ പാർട്ടികൾക്ക് വിജയകരമായ അടിത്തറയിടാൻ അവരെ സഹായിച്ചത്. എന്നാൽ ഇന്നത്തെ കോൺഗ്രസ് നേതൃനിരയിൽ ഒരു വിഭാഗത്തെ ഒന്നടങ്കം ഒപ്പം കൊണ്ടുപോകാൻ കഴിവുള്ള, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള ഒരു നേതാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ രണ്ടാമതൊരു ശക്തി കേന്ദ്രം ഉയർന്നു വരാൻ അനുവദിക്കാത്ത ഒരു ഘടനയാണ് നിലവിലുള്ളത്. നിലവിൽ മല്ലികാർജുൻ ഖാർഗെയാണ് കോൺഗ്രസിന്റെ പ്രസിഡന്റെങ്കിലും അന്തിമമായ തീരുമാനമെടുക്കുന്ന ശക്തി കേന്ദ്രം ഇപ്പോഴും ഗാന്ധി കുടുംബം തന്നെയാണ്. ഗാന്ധി കുടുംബത്തിന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നവരുടെ പാർട്ടിയിലുള്ള വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. ഇതൊരു വിമത നേതാവിന് സ്വന്തം വിഭാഗത്തെ ശക്തിപ്പെടുത്തുന്നതിന് തടസ്സമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. പാർട്ടിയിൽ തുടരണമെങ്കിൽ ഗാന്ധി കുടുംബത്തിന്റെ നേതൃത്വം അംഗീകരിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കപിൽ സിബൽ, അതുപോലെ തന്നെ ഗുലാം നബി ആസാദ് തുടങ്ങിയ മുതിർന്ന നേതാക്കൾ നയിച്ച G23 കൂട്ടായ്മ, അതായത് G23 കൂട്ടായ്മ ഒരു പിളർപ്പ് സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു. G23യുടെ ലക്ഷ്യമെന്നത് കോൺഗ്രസിനെ പിളർത്തുന്നതിന് പകരം പാർട്ടി നേതൃത്വത്തിൽ പ്രസക്തി നേടുന്നതിനും സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി മാത്രമായിരുന്നു. ഈ വിമർശനങ്ങൾ പോലും ഫലപ്രദമായ ഒരു പിളർപ്പിന് സൃഷ്ടിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു പുതിയ ദേശീയ പാർട്ടിക്ക് രൂപം നൽകുന്നതിനോ പര്യാപ്തമായതുമില്ല. നേതാക്കളിൽ പലരും പാർട്ടി വിടുകയോ നിശബ്ദരായി നിൽക്കുകയോ മാത്രം ചെയ്യുകയും ചെയ്തു. കോൺഗ്രസ് നേരിടുന്ന നിലവിലെ പ്രതിസന്ധി ഒരു ആഭ്യന്തര യുദ്ധം എന്നതിലുപരി ഒറ്റപ്പെട്ട പാലാലങ്ങളിലേക്കോ അല്ലെങ്കിൽ കൂടുതൽ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കുകളിലേക്കോ നയിക്കാനാണ് സാധ്യതകളല്ല. ബീഹാർ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ മോശം പ്രകടനം പാർട്ടിക്ക് രാഷ്ട്രീയപരമായ തിരിച്ചറിവ് ഉണ്ടായിട്ടില്ല എന്നുള്ള അല്ലെങ്കിൽ തിരിച്ചറിവില്ലായ്മയുണ്ടെന്ന വിമർശനത്തിന് കാരണമാവുകയും ചെയ്തു. ചതിച്ച സീറ്റ് വിഭജനം, കുടുംബ പോര് തുടങ്ങിയ ആരോപണങ്ങൾ നേതൃത്വത്തിനെതിരെ ഉയർന്നു വന്നിട്ടുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവചനം കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ നിലവിലുള്ള വിമർശനങ്ങളെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുമുണ്ട്. പാർട്ടിക്കുള്ളിലൊരു പിളർപ്പിന് പ്രോത്സാഹനം നൽകാനുള്ള ശ്രമമായി രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നുമുണ്ട്. അതായത് നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള ഈ പ്രസ്താവന അല്ലെങ്കിൽ ഈ പ്രവചനം അത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ തരത്തിലൊരു സംശയമുണ്ടാക്കാനും ഇനി പിളർന്നു പോകുമോ എന്നുള്ള സംശയങ്ങൾക്കുള്ള വലിയൊരു തീ തന്നെയാണ് കൊളുത്തിവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതും പാർട്ടിക്കുള്ളൊരു പിളർപ്പിനുള്ള പ്രോത്സാഹനം നൽകാനുള്ള ശ്രമമായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. പാർട്ടി നേതൃത്വത്തെ പരസ്യമായി ചോദ്യം ചെയ്യാൻ ഭൂരിഭാഗം നേതാക്കളും മടിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ശക്തമായൊരു നേതാവിന്റെ അഭാവത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കാൻ ധൈര്യമുള്ളവർക്ക് സ്വന്തം നിലനിൽപ്പിനെ കുറിച്ച് ആശങ്ക കൂടിയുണ്ട്. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയെ പിളർത്തി മറ്റൊരു കോൺഗ്രസ് സ്ഥാപിക്കാൻ കഴിവുള്ള നേതാക്കൾ ഇന്ന് പാർട്ടിക്കുള്ളിൽ ഇല്ല എന്ന് തന്നെയാണ്. 1969-ലും അതുപോലെ 1978-ലും സംഭവിച്ചതുപോലുള്ള പാർട്ടിയുടെ ദേശീയഗതിയെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു വലിയ പിളർപ്പ് സൃഷ്ടിക്കണമെങ്കിൽ കോൺഗ്രസിന് മറ്റൊരു ഇന്ദിരാഗാന്ധിയെ ആവശ്യവുമുണ്ട്. എന്നാൽ ഈ ആധുനിക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഈ രാഷ്ട്രീയ ഇടം ഇപ്പോൾ ശക്തമായ പ്രാദേശിക പാർട്ടികളോ BJPയുടെ ദേശീയ സ്വാധീനമോ കൈയടക്കി കഴിഞ്ഞിരിക്കുകയുമാണ്. കൂടാതെ ഗാന്ധി കുടുംബത്തിനെതിരായുള്ള ഏത് നീക്കത്തെയും തകർക്കാൻ പാർട്ടിക്കുള്ളിൽ ശക്തമായൊരു സംവിധാനവും നിലവിലുണ്ട്. നിലവിലെ നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത് കോൺഗ്രസിനുള്ളിൽ ഒരു വലിയ പിളർപ്പ് ഉടൻ ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറവാണ് എന്ന് തന്നെയാണ്. പകരം പാർട്ടി അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ട് കൂടുതൽ നേതാക്കൾക്ക് കൊഴിഞ്ഞുപോക്കിന് കാരണമാകുന്ന സ്ഥിരമായൊരു ദുർബലാവസ്ഥയിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളും ഏറെയാണ്. പുതിയൊരു ഇന്ദിര ഉയർന്നു വരുമോ അതോ നിലവിലെ നേതൃത്വം പാർട്ടിയെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കും എന്നതിലാണ് ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കണ്ണുള്ളത്. അതായത് ഒരു ഇന്ദിരയ്ക്ക് മാത്രമേ പുതിയൊരു കോൺഗ്രസ് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വലിയ ദേശീയ സ്വാധീനമുള്ള, ദേശീയത്തോൾ അത്രയും വലിപ്പമുള്ള, അത്രമാത്രം സ്വാധീനം ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുന്ന ഒരു നേതാവിന് അത് ഇന്ദിര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഇന്ദിര വീണ്ടും ജനിച്ചു വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ വീണ്ടും വന്നാൽ മാത്രമേ പുതിയൊരു കോൺഗ്രസിനെ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നരേന്ദ്രമോദി പറയുന്നത് പോലെ പിളർപ്പെന്നുള്ള സാധ്യത കുറവാണെങ്കിൽ പോലും പക്ഷേ കോൺഗ്രസ് നിർജീവമാകാനുള്ള സാധ്യതകൾ ഏറെയാണെന്നുള്ള കണക്കുകൂട്ടലാണ് രാഷ്ട്രീയ നിരീക്ഷകർക്കെല്ലാം ഉള്ളത്. കാരണം പുതിയൊരു പാർട്ടി ഉണ്ടാക്കാൻ അത് ഇന്ദിരയ്ക്കേ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് പ്രാദേശിക പാർട്ടിയായി മാറുകയും ചെയ്യും. അത് തന്നെയാണ് നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുള്ളതും. സംസ്ഥാനങ്ങളായി ചില കോൺഗ്രസുകൾ ഒതുങ്ങിപ്പോയ സാഹചര്യമുണ്ട്. അതിനകത്ത് YSR ആയിക്കോട്ടെ, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള പല കോൺഗ്രസുകളും ഈ പറഞ്ഞ പോലെ പിന്നീട് പോയതാണ്. അതൊക്കെ പ്രാദേശികമായി നിൽക്കുകയും ചെയ്തു. പക്ഷേ ഒരു ദേശീയ പാർട്ടിയെ വളർന്നു വരാൻ അതിന് കരുത്തുള്ളത് ഇന്ദിരാഗാന്ധിക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ അങ്ങനെ ഒരു നേതാവ് ഇല്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി പറയുന്ന രീതി അനുസരിച്ചാണെങ്കിൽ നരേന്ദ്രമോദിയുടെ പ്രസ്താവനയിൽ വന്നിരിക്കുന്നത് കോൺഗ്രസിനെ നശിപ്പിക്കും എന്നുള്ളതാണ്. അതായത് കോൺഗ്രസിനെ നിലവിൽ ജീവനില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോയി നിർജീവമായി നിലനിർത്തിക്കൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ് നരേന്ദ്രമോദി പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നത്.